കുടപ്പനകൾ കൂട്ടമായി നിൽക്കുന്ന ഒരു ഗ്രാമമുണ്ട് ഇടുക്കിയിൽ. വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ ഭാഗമായ പനംകുട്ടിയാണ് കുടപ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന പനംകുട്ടി ഗ്രാമം. പേരുകൊണ്ട് പ്രസിദ്ധി നേടിയ പനംകുട്ടിയിലെ പ്രധാന കാഴ്ചകൾ ദേശീയപാതയ്ക്ക് സമീപം മലമുകളിലെ ഈ കുടപ്പനകളാണ്.
അടിമാലി കുമളി ദേശീയപാതയിൽ കല്ലാർകുട്ടിക്കും പാമ്പളയ്ക്കും മധ്യയുള്ള കാഴ്ചയാണ് കൂട്ടമായി നിൽക്കുന്ന കുടപ്പനകൾ. പനകൾ തിങ്ങി നിൽക്കുന്ന പ്രദേശമായതിനാൽ ഇവിടെ പനംകുട്ടി എന്നാണ് അറിയപ്പെടുന്നത്. ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലത്ത് വീടുകളും ഷെഡുകളും നിർമ്മിക്കാൻ കുടപ്പനയുടെ ഓലയാണ് ഉപയോഗിച്ചിരുന്നത്. ജില്ലയ്ക്ക് പുറത്തേക്കും ഇവിടെ നിന്ന് പനയോലകൾ ധാരാളമായി കയറിപ്പോയിരുന്നു. ചാവക്കാട്, വിഴിഞ്ഞം പോലെയുള്ള തീരദേശങ്ങളിൽ കുടിലുകൾ നിർമ്മിക്കുന്നതിനായി പനംകുട്ടിയിൽ നിന്ന് പനയോലകൾ ധാരാളമായി കയറിപ്പോയിരുന്ന കാലം നാട്ടുകാർ ഓർമ്മിപ്പിക്കുന്നു.
പനംകുട്ടി എന്നത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാമങ്ങളിൽ ഒന്ന് തന്നെയാണ്. നമുക്കറിയാം, ഈ പ്രദേശത്ത് പനകൾ കൊണ്ട് അതിസമ്പൽ സമൃദ്ധമായ ഒരു മേഖലയാണ് ഈ ഈ പനംകുട്ടി പ്രദേശം. ഈ പനംകുട്ടി പ്രദേശത്ത് ഉണ്ടായിട്ടുള്ള പനയോലകൾ, കൊടപ്പനയോലകൾ ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള കടലോര മേഖലകളിൽ മുക്കുവന്മാർ വീട് വയ്ക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി ഇവിടുന്ന് വെട്ടി അവിടെ കൊണ്ടുപോയി ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിലെല്ലാം ഈ പ്രദേശത്തെ ഈ പനകൾ വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
ഭക്ഷണത്തിന് ദാരിദ്ര്യം നേരിട്ടിരുന്ന കാലത്ത് കുടിയേറ്റ കർഷകരും പഴയ തലമുറയിൽപ്പെട്ടവരുമെല്ലാം മൂപ്പത്തിക്കുലച്ച പനകൾ വെട്ടിപ്പൊട്ടിച്ച് പനനൂർ ശേഖരിച്ച് ഭക്ഷ്യവസ്തുവായും ഉപയോഗിച്ചിരുന്നു. പ്രായമെത്തിയ പനകൾ കുറെയെല്ലാം നശിച്ചുപോയെങ്കിലും പനംകുട്ടിയിൽ ഇപ്പോഴും ധാരാളം കുടപ്പനകൾ വളർന്നു നിൽപ്പുണ്ട്. അടിമാലി കുമളി ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്നവരും പനംകുട്ടിയിലെത്തുമ്പോൾ മറുഭാഗത്ത് കുന്നിൻ ചെരുവിൽ കൂട്ടമായി നിൽക്കുന്ന കുടപ്പനകളുടെ സൗന്ദര്യം ആസ്വദിച്ചു നോക്കി നിൽക്കാറുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.